സഫീറാണ്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. നമ്മുടെ നമ്മുടെ ഷെയ്ഖ്, നമ്മുടെ ഗുരു കരിങ്ങപ്പാറ വാപ്പ പാലക്കാട്, അവർക്ക് തീരെ സുഖമില്ല. അതിൻ്റെ കുറച്ച് വിഷമത്തിലൊക്കെ ആയിരുന്നു. പുതിയ അപ്ഡേറ്റ്സ് ഒന്നും തരാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ജുനൈദ് പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഒരു സ്വപ്നത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അതിന് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള steeleka ips ഒരു സ്വപ്നം കണ്ടിട്ട് ഒരു പ്രതിയെ പിടിച്ച ഒരു സംഭവത്തിലേക്ക് വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ആ ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കൊലയാളി ആരായിരിക്കും എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകളിലാണ് ഉറങ്ങാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ ഒരു ദിവസം രാത്രി ഉറങ്ങുന്ന സമയത്താണ് ഒരു സ്വപ്നം കാണുന്നത്. ഒരു പ്രായമുള്ള ഒരു അമ്മൂമ്മ, നല്ല സുന്ദരി, വെളുവിള വെളുത്തിട്ട് മുണ്ട് നേരിയതും വേഷം ഇട്ടിട്ട് നിറയെ ആഭരണങ്ങളൊക്കെ ഇട്ട് നരച്ച മുടി കെട്ടിവെച്ച് അതിൽ പൂവൊക്കെ ചൂടി നല്ല മണമൊക്കെയുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു അമ്മൂമ്മ. ആ അമ്മൂമ്മയും ഞാനുമായിട്ട് എവിടെയോ ഇരുന്ന് സംസാരിക്കുകയാണ്. സ്ഥലം വ്യക്തമല്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടെ അമ്മൂമ്മ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ആ കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ എന്തെങ്കിലും തെളിവ് കിട്ടിയോ, പ്രതിയെ പിടിച്ചോ, എന്താ പിടിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നത് വലിയ കഷ്ടമായിപ്പോയി, അതാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നത്. അതിന്റെ അച്ഛനായിരിക്കുന്നു വിചാരിച്ച് അതിനെ അയാളെയൊക്കെ വിളിച്ച് കുറെ ചോദ്യം ചെയ്തു, അടുത്തുള്ള ആളുകാരെയും ബന്ധുക്കളെയൊക്കെ ചോദ്യം ചെയ്തു, ഒരു രക്ഷയില്ല, ആരാ കൊന്നത് ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ ആ അമ്മൂമ്മ എന്നോട് പറയുകയാണ്, അതിന്റെ അമ്മയ്ക്ക് അറിയാം, അതിന്റെ അമ്മയെ തന്നെ വിളിച്ചൊന്നും കൂടെ ഒന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യും, അതിന്റെ അമ്മ അറിയാതെ അത് മരിക്കില്ല ആ കുഞ്ഞ് എന്നിങ്ങനെ ആ അമ്മൂമ്മ പറയുന്നത് എൻ്റെ പിറ്റേ ദിവസം ഞാൻ രാവിലെ ഉണർന്നപ്പോ ആ സ്വപ്നം നല്ല വ്യക്തമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാൻ അന്ന് ഓഫീസിൽ
ശ്രീലേഖ മാഡം ശ്രീലേഖ ഇതിൽ പറയുന്ന കേസ് എന്ന് പറയുന്നത് അവർ ഒരുപാട് ഒന്ന് രണ്ട് മാസങ്ങൾ പിന്നെ ഒരു കുട്ടി മിസ്സിംഗ് ആയ കേസാണ് കേട്ടോ. അപ്പൊ ഈ കുട്ടി മിസ്സായി, പിന്നെ കൊല്ലപ്പെട്ടു എന്ന് കൊല്ലപ്പെട്ടു. അപ്പൊ എങ്ങനെ ആര് എന്ത് എന്ന് യാതൊരു തരത്തിലും മനസ്സിലാവുന്നില്ല. അപ്പം ശ്രീലേഖ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥയാണ്. അപ്പൊ നോർമലി അവർ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെ റീതിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും, ഇതെങ്ങനെ ഉറക്കത്തിലും ഊണിലും ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള കണ്ടീഷനിൽ അവർ ഒരു സ്വപ്നം കാണുകയാണ്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയാം ആദ്യമേ, കാരണം എൻ്റെ പ്രീവിയസ് വീഡിയോസിലൊക്കെ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്വപ്ന ജീവിയൊന്നുമല്ല ഞാൻ, ഓക്കെ, ഞാൻ റിയൽ ലൈഫിൽ ജീവിക്കുന്ന ആളാണ്. സ്വപ്നത്തിന് ഹൈ ഇമ്പോർട്ടൻസ്, എല്ലാ സ്വപ്നങ്ങൾക്കൊന്നുമല്ല ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ മൈൻഡിൽ മായാതെ മറഞ്ഞു കിടക്കുന്ന ചില സ്വപ്നങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാരണം നമ്മുടെ ചിന്ത ഒരാൾ എന്തിനെ കുറിച്ച് ചിന്തുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അത് പക്ഷേ ഒരു പക്ഷേ സ്വപ്നങ്ങളായിട്ട് മാറാം. ആ വിഷയമല്ല നമ്മൾ സംസാരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് കാണുന്ന സ്വപ്നങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. കണ്ട സ്വപ്നങ്ങളൊക്കെ ഒരേ ദിശയിൽ പോകണമെന്നൊന്നുമില്ല കേട്ടോ. സ്വപ്നങ്ങൾക്ക് സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് പിന്നെ വേറൊരു എല്ലാവർക്കും പറ്റുന്നതല്ല. വളരെ അപൂർവമായിട്ട് സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക് മാത്രം, ദൈവികമായ കഴിവുകൊണ്ട് മാത്രം ചിലവർക്കുള്ള ഒരു സംഭവമാണ് സ്വപ്ന വ്യാഖ്യാനം. നമ്മുടെ ഖുർആനിലെ യൂസഫ് നബി അലൈഹി ഇസ്ലാമിന് വലിയ കഴിവുണ്ടായിരുന്നു. അതുപോലെ അപൂർവമായിട്ട് പലർക്കും ഉണ്ടാവാം. അപ്പം അതിൽ ശ്രീലേഖ പറയുന്നത്, ശ്രീലേഖ മാഡം പറയുന്നത്, ഒരു പ്രായമായ ഒരു അമ്മ വന്നിട്ട് പിന്നെ വളരെ സുമുഖിയായിരുന്നു അവരമ്മ വന്നിട്ട് പിന്നെ ഇങ്ങനെ അവരുടെ ആ കുട്ടിയുടെ അമ്മയാണ്, പിന്നെ അമ്മയോടൊന്ന് റീക്വസ്റ്റ്യൻ ചെയ്യണം അല്ലേ, അമ്മക്കറിയാം അമ്മക്കറിയാം എന്നുള്ള സങ്കല്പത്തിലാണ് ശ്രീലേഖയോട് പറയുന്നത്. ശ്രീലേഖ അത് പിന്നെ നെറ്റ് പിന്നീട് ഉണർന്ന് രാവിലെ ആയി ഉണർന്ന സമയത്തും ശ്രീലേഖ പക്ഷെങ്കിൽ ഈ സംഭവം മെമ്മറിയിൽ നിന്ന് മാറുന്നില്ല, അത് അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാ അതാണ് റിയാലിറ്റി ഓഫ് dreams എന്ന് പറയുന്നത്. ഹോളിവുഡ് മൂവീസിലൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ ഒരുപാട് സബ്ജക്റ്റ് പിന്നെ വലിയ വലിയ ഡയറക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് film something I I forget, നമ്മൾ കമ്മിങ് വീഡിയോസൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അമ്മക്കിതിൽ ഒരുപാട് പിന്നെ എന്തോ അറിയാമെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ പിന്നെ കുട്ടി അമ്മയുടെ അമ്മയോട് റീക്വസ്റ്റ്യൻ ചെയ്തു, നല്ല കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യനിങ് തുടങ്ങി. അങ്ങനെ അമ്മ എന്ത് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ഒരാളെ സംശയമുണ്ട്. അങ്ങനെ ആ സംശയിക്കപ്പെട്ട ആ ഒരാളിലേക്ക് എത്തുകയും, ആളൊരു വലിയ ചെറിയ ചെറിയ ചെറുപ്പക്കാരൻ, വളരെ ചെറിയ ചെറുപ്പക്കാരെ. അപ്പോൾ റീക്വസ്റ്റ്യൻ ചെയ്ത ആള് കുറ്റം സമ്മതിച്ചു, വളരെ കൂളായിട്ട് കുറ്റം, വളരെ എളുപ്പം കുറ്റം സമ്മതിച്ചു. കാരണം അവനാണിത് ചെയ്തത്.
ബോഡി അതിനു മുമ്പേ റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു സംവെയർ. ഓക്കെ, അപ്പൊ നമ്മൾ ഞാൻ ഇത് ഈ വിഷയം ഇവിടെ പറയാൻ കാരണം സ്വപ്നത്തെ കുറിച്ചാണ്. ഒരുപാട് കേസുകളുണ്ട്. നമ്മൾ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് ഇത് മന്ത്രവാദം ഇതുമായിട്ടൊന്നും ബന്ധമില്ല. അതായത് മന്ത്രവാദം, ദുർമന്ത്രവാദം ഇതെല്ലാം വേറൊരു സംഭവമാണ്. ഞാൻ ആ ലോകത്ത് ജീവിക്കുന്ന ആള്, ഞാൻ അതിനെ വിശ്വസിക്കുന്നത് എങ്ങനെ വിശ്വസിക്കാനാണ് ഈ പിന്നെ ആൾക്കാരെ കൊന്നിട്ട് പിന്നെ രക്തം കണ്ടിട്ടുള്ള ദുർമന്ത്രവാദത്തെ കുറിച്ചൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പിന്നെ ആളെ ക്വസ്റ്റ്യൻ ചെയ്യുകയും പിന്നെ പിന്നെ ആ മർഡർ തെളിയുകയും ചെയ്തു. അപ്പോൾ ആരാണ് അവരുടെ സ്വപ്നത്തിൽ വന്നത് എന്ന് ശ്രീലേഖ പിന്നീട് ഒരുപാട്, കാരണം അവരൊരു പോലീസ് ബുദ്ധിയല്ലേ, കാരണം അവർ ആ മെമ്മറി ആ ആ മെമ്മറി ആ കണ്ട പിന്നെ ആ പ്രായമായ സ്ത്രീയുടെ മെമ്മറി അവരുടെ ഫേസ് പിന്നെ ബ്രെയിനിലുണ്ടായിരുന്നു, ഹൃദയത്തിലുണ്ടായിരുന്നു, അവരുടെ ആത്മാവിലുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരുപാട് പിന്നെ നമ്മുടെ ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ പിന്നെ ഫാമിലിയുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് പിന്നെ ആ പഴയ ആൽബങ്ങളൊക്കെ തപ്പി ഒരുപാട് സെർച്ച് ചെയ്തു. അമ്മയുടെ കുട്ടിൻ്റെ അമ്മയുടെ ഫാമിലി സെർച്ച് ചെയ്തു, അച്ഛൻ്റെ ഫാമിലി സെർച്ച് ചെയ്തു, എവിടെയും അങ്ങനെ ഒരാളില്ല. ആ സ്വപ്നത്തിൽ വന്നിട്ട് പിന്നെ പറഞ്ഞ ആള് എവിടെയും ഇല്ല എന്ന് ശ്രീലേഖ മനസ്സിലായി. അപ്പൊ അത് ആരായിരിക്കും അവർക്ക് ഇന്നും ഒരു ഒരു ക്വസ്റ്റ്യനിങ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ സ്വപ്നങ്ങളുടെ ലോകം എന്ന് ഞാൻ പ്രീവിയസ്ലി പറഞ്ഞു വെച്ചത്. അല്ലാണ്ട് നമ്മൾ ഈ പേക്കിനാവ് കാണുന്നതിനെ കുറിച്ചൊന്നുമല്ല. റിയാലിറ്റിയിലേക്ക് വേറെ dreams നമ്മളൊക്കെ ചില സമയത്ത് കാണാം, നമ്മൾ മുമ്പ് കണ്ട സ്വപ്നങ്ങളിലൂടെ എന്റെയൊക്കെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. നമ്മൾ വർഷങ്ങൾക്ക് ഇപ്പൊ ഇതിനിടയിൽ തന്നെ ഞാൻ ഒരു അഞ്ചാറ് വർഷം മുമ്പ് കണ്ട ഒരു സ്വപ്നം ചിലവർ ഒരു ടൗണിലൂടെ പാസ് ചെയ്യുന്നു. ഞാൻ മിന്നാന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ അതിലൂടെ പാസ് ചെയ്തിട്ട് പോയി. എന്നൊക്കെ ഓരോ സിമ്പിളായിട്ടുള്ള അത് നമ്മുടെ എന്താണ് അതിനകത്തുള്ളതെന്ന് എനിക്ക് പോലും അറിയില്ല. അങ്ങനെ ചില അനുഭവങ്ങളുണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്യട്ടോ. പിന്നെ റിട്ടേൺ ടു ദിയ കേസ്, നമ്മുടെ ജുനൈദ് കണ്ട സ്വപ്നം. അപ്പോൾ ദിയമോക്ക് വേണ്ടിയിട്ട് വല്ലാതെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു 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 യങ്ങർ, അവരെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം അത്രമാത്രം അവർ ഇതിന് ഡെഡിക്കേറ്റഡ് ആണ്. എന്താ പറയാ, അതിലാള് മുഴുകിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ജുനൈദ് അന്വേഷിച്ച് കണ്ടെത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതികളിലേക്ക് ജുനൈദ് എവിടെയോ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ആൾക്കാർ ദിയ ദിയ എവിടെയാണ് എനിക്ക് കമന്റ്സ് ചെയ്യണ്ടായിരുന്നു. നമുക്ക് ഞാൻ അതിലേക്ക് എത്തിയിട്ടില്ല. പ്രതികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ദിയയിലേക്ക് നമുക്ക് എളുപ്പമെത്താം. ഞാൻ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിയ ദിയകളിൽ ദിയ മുകളിലേക്ക് എത്താം. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ചെയ്യാൻ അതിൻ്റെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയ പിന്നെ മിസ്സായ അന്ന് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. രാവിലെ ഒമ്പതര, രാവിലെ eight thirty to ten ഓ ക്ലോക്കിൻ്റെ അകത്ത് അതിനകത്ത് ആരൊക്കെയോ അതിലൂടെ പാസ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും അതൊന്ന് ഒന്ന് ഒന്ന് റീമെമ്മറി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ കേസ് ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ തെളിയാം. അന്ന് ആരാണ്, ആരുടെയോ കാൽപാദങ്ങൾ അന്ന് അവിടെ ചലിച്ചിട്ടുണ്ട്. ആ ആ നായി ഓടി ഓടിപ്പോയ വഴികളിലൂടെ എവിടെയോ ദിയയുടെ സ്മെല്ലില്ലാതെ നായി അവിടെ ഓടിപ്പോയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു നായ്ക്ക്, അതായത് കാനൈൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഡോഗിന് ഏകദേശം ഒരു സെവൻ ഡേയ്സ് വരെ മെമ്മറി നോർമലി ഉണ്ടാവും. ആ സ്മെൽ മെമ്മറി ചിലപ്പോൾ രണ്ടോ ഒന്നോ രണ്ടോ ദിവസം കുറയാം, കാലാവസ്ഥക്കനുസരിച്ച് മാറാം. അന്ന് നല്ല മഴയായിരുന്നു എങ്കിലും മഴകൾ മഴ മഴക്കും അതീതമാണ് അതിൻ്റെ സ്മെല്ല് കണ്ടുപിടിക്കാനുള്ള കപ്പാസിറ്റി. നമ്മളാണ് ഹ്യൂമൻ നോസ് പോലെയല്ല അതിൻ്റെ നോസിൻ്റെ ഘടനകൾ. എനിക്കൊന്ന് സ്മെല്ലിനെ വീണ്ടും പുറത്തേക്ക് വിട്ട് വീണ്ടും അകത്തേക്ക് എടുത്തൊരു റീസൈക്കിൾ സിസ്റ്റം സംതിങ് അതിൻ്റെ നോസിൽ പ്രവർത്തിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ക്രിയേച്ചറിൽ ഓരോ ജീവിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മനുഷ്യനെക്കാളും പതിന്മടങ്ങ് പതിന്മടങ്ങ് ഇരട്ടിയാണ് അതിൻ്റെ സ്മെൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് എനിക്ക് നമ്മ ഞാൻ ഭയങ്കര പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്കൊക്കെ ഏകദേശം ഒരു ഒരു നാലോ അഞ്ചോ പെർഫ്യൂംസ് അല്ലെങ്കിൽ ഒരു ഏഴ് പെർഫ്യൂംസ് ഡയറക്റ്റ് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് എട്ടാമത്തെ പെർഫ്യൂമിൻ്റെ സ്മെല്ല് കിട്ടില്ല. പക്ഷെ ചിലവർക്ക് വളരെ അപൂർവമായ ചില നോസിന് ചിലപ്പം പത്തോ പതിനഞ്ചൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്നതുപോലെ ഓരോരാൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ കാനൈൻ പോലീസ് ഡോഗിന് വളരെ ഡീപ്പാണ്. അപ്പോൾ ജുനൈദിൻ്റെ സ്വപ്നത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാമത് പറഞ്ഞ ഓപ്ഷനിൽ രണ്ടാമത് സി സി ടി വിയിൽ കണ്ടത് ദിയ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ദിയ ആണ്. ദിയ ആണെങ്കിൽ ആ ഒരു ടീംസിൻ്റെ, ആ ഒരു കിഡ്നാപ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പിന്നെ മാഫിയയുടെ പിന്നെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ദിയക്ക് എന്ത് സംഭവിച്ചു, ദിയ എവിടെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ ജുനൈദിൻ്റെ സ്വപ്നം ഞാൻ പറഞ്ഞു, സ്വപ്ന വ്യാഖ്യാനം നമ്മൾ സിമ്പിളായിട്ട് കണ്ട സ്വപ്നത്തെ വ്യാഖ്യാനിക്കുന്നതല്ല അതിൻ്റെ രീതി, അതിൻ്റെ പശ്ചാത്തലം. ഇപ്പൊ ജുനൈദ് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്, പിന്നെ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
ഡ്യൂട്ടി ആ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. കിടന്നു, നേരത്തെ കിടന്നു. ഞാൻ കിടന്നു. സാധാരണ കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പാട്ട് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചൊല്ലിയിട്ട് കിടക്കും. നമ്മൾ നമ്മൾ കിടക്കുക, അങ്ങനെയാണ് പതിവ്. അന്നെന്തോ അങ്ങനെ ഉറങ്ങിപ്പോയി, കുറച്ച് ഉറങ്ങിപ്പോയി, നേരത്തെ ഉറങ്ങിയിട്ടുണ്ട് അന്ന്. അങ്ങനെ ഞാൻ കാണുന്നത് ഒരു വീട്, ഒരു വീട്. ആ വീട്ടിലെ ആളുകളുടെ ഫേസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു വീട്, അവരെ വീട്. ഓക്കെ, ആ വീട് ഞാൻ കണ്ടിട്ടില്ല, അതാ രസം. ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഫോട്ടോയിലും കാര്യങ്ങളും വീഡിയോയിലൊക്കെ കണ്ടപ്പോ, അതായത് പുതിയ വീട് അവരുടെ കണ്ടപ്പോ എനിക്ക് ഒരു അത്ഭുതം തോന്നിയത്, ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു വീട് തന്നെയാണ്.
അപ്പോ ആ വീട്ടില് കുറെ ആളുകൾ മുറ്റത്തുണ്ട്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതിനിടയിൽ നിന്ന് ഇങ്ങോട്ട്, അതായത് അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഞാൻ നടക്കാം. അതായത് ഒരു വീട്, കുറെ ആളുകൾ, മുഖമൊന്നും അറിയില്ല, അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അവരെ വാതിലിന് ഇങ്ങോട്ട് ഞാൻ നടക്കാം. പക്ഷെ എന്റെ മുഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല, ശരിക്കും കാണുന്നില്ല. ഞാനിങ്ങനെ നടന്നു വരുന്നു, അത്രമാത്രം അങ്ങനെ ഒരു ഇതുള്ളൂ. പിന്നെ ഞാൻ കണ്ടത്, നമ്മളൊക്കെ അന്ന് ഷെയർ ചെയ്തിരുന്നല്ലോ, രണ്ടായിരത്തി പതിനാലിലൊക്കെ ഷെയർ ചെയ്ത് ആ കുട്ടി ഇങ്ങനെ ഒക്കത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ, ഒക്കത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോ ആണ് പിന്നെ കണ്ടത്. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ് ഞാൻ എഴുന്നേറ്റ് ഇപ്പൊ എന്താ എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ ആയിട്ട് ഞാൻ കുറച്ചേരം ഇങ്ങനെ ആലോചിച്ച് കിടന്ന്. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഈ കുട്ടി ഇപ്പോ എവിടെ ആയിരിക്കും, ഈ കുട്ടീനെ കിട്ടിയോ, ഞാൻ ഇപ്പൊ എന്തിനാ അവരെ സ്വപ്നം കണ്ടത്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തകൾ പോയതുണ്ട്. ആരും അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല, ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള പോസ്റ്റുകൾ വന്നിട്ടില്ല, ഇൻസ്റ്റാഗ്രാം അന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, അന്ന് ഇൻസ്റ്റ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ടെങ്ങോ ഷെയർ ചെയ്തിട്ടുണ്ട് ആ പോസ്റ്റ്. അപ്പൊ ഞാൻ അതൊക്കെ കുറെ തപ്പി ഇങ്ങനെ നോക്കി കുട്ടി.
ജുനൈദ് അതിൽ പറയുന്നു, വീടിന് അകത്തേക്ക് ജുനൈദ് പോയിട്ടല്ല പറയുന്നത്. ജു ജുനൈദ് വീടിന്ന്, അതായത് ജുനൈദ് പറഞ്ഞു വരുന്നത് എനിക്കൊന്ന് ദിയയുടെ പുതിയ വീട്, ദിയ മുമ്പ് അവർ വാടക വീട്ടിലോ മറ്റായിരുന്നു താമസിക്കുന്നത്. ഇപ്പോൾ അവർ പുതിയ സ്വന്തമായ ഒരു ഒരു ചെറിയ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ആ വീടിന്ന് പുറത്തേക്ക് പിന്നെ ജുനൈദ് വരുന്നതായിട്ടും ചുറ്റുഭാഗത്ത് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നതായിട്ടും അവർ സന്തോഷവാന്മാരുമായിട്ടാണ് ജുനൈദ് പറയുന്നത്. അപ്പോൾ സ്വപ്ന വ്യാഖ്യാനം അറിയുന്നവർ ചിലപ്പോൾ എന്തെങ്കിലും വളരെ ഡീപ്പായിട്ട് നോളേജ് ഉള്ളവർ, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ അതിൻ്റെ ഡെഫിനേഷൻ ഒരുപക്ഷെ ഇവിടെ തരാൻ പറ്റുമായിരിക്കും. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് മനസ്സിലാവുന്നത്, എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അതിൻ്റെ എന്തെങ്കിലും ഞാൻ ഫ്യൂച്ചറിൽ ഞാൻ പറയാം. കാരണം ജുനൈദ് അതിൽ പറയുന്നുണ്ട് വീടിന്ന് പുറത്തേക്കാണ് വരുന്നത്, ചുറ്റും പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം നല്ലൊരു ഹാപ്പിനെസ് ആവട്ടെ, സന്തോഷമാവട്ടെ, കാരണം ഹാപ്പിനെസ് ആയിട്ടുള്ള മുഖമുണ്ടെന്നാണ് ജുനൈദ് പറയുന്നത്. സോ ഈ ദിയ നമ്മുടെ മോളെ കാര്യത്തിൽ ഒരു സന്തോഷ വാർത്ത ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. ജുനൈദ് പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ ജുനൈദിൻ്റെ dreams നമുക്ക് ഒന്ന് ഒന്ന് വിശദമായിട്ട് നമുക്കൊന്നുകൂടി അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ, ഈ ഒരു താൽക്കാലിക വാട്സപ്പ് നമ്പർ, പെർമനൻ്റ് അല്ല, അത് താൽക്കാലിക വാട്സപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഡ്രീംസിനെ കുറിച്ച് അറിയുന്നതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.